ഫ്രാൻസിസ് പാപ്പായുടെ ഏറ്റവും വലിയ വൈശിഷ്ട്യം അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സ് ആണ് എന്ന് ന്യൂയോർക്ക് കർദിനാൾ തിമത്തി ഡോളൻ കഴിഞ്ഞ ദിവസം പ്രസ്താവിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഒരു ലേഖനത്തിൽ പറയുകയുണ്ടായി. വളരെ സത്യമായിട്ട് തോന്നുന്നു. പല കാര്യങ്ങളിലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ പല കാര്യങ്ങളിലും വളരെ പുരോഗമനവാദിയായിരുന്നു പാപ്പ എന്ന് തോന്നുമെങ്കിലും സഭയിൽ വലിയ മാറ്റങ്ങളൊന്നും അദ്ദേഹം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പുരോഗമനപരവും ഈ കാലാനുസൃതവുമായിരുന്നു എന്നുള്ളതാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നടപടികളേക്കാൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കാണിച്ചു തന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം പിന്നെ സ്വർഗത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പത്തെപ്പറ്റി പറഞ്ഞതാണ്. ഒരു കൊച്ചുകുട്ടി, എട്ടോ എട്ടോ പത്തോ വയസ്സുള്ള കുട്ടി കരഞ്ഞുകൊണ്ട് പാപ്പായുടെ അടുത്ത് ചെല്ലുന്നു. അവൻ്റെ പ്രശ്നം, അവൻ്റെ അപ്പൻ മരിച്ചുപോയി, ഇവർ നാല് മക്കളുണ്ട്. നാല് മക്കളെയും അപ്പൻ അപ്പൻ അവിശ്വാസിയായിരുന്നു. പള്ളിക്കാര്യങ്ങൾ പള്ളിയിൽ പോവുകയോ അല്ലെങ്കിൽ കുർബാന കാണുകയോ അതുപോലുള്ള കാര്യങ്ങളിലൊന്നും സഹകരിക്കുമായിരുന്നില്ല, വിശ്വാസവും ഇല്ലായിരുന്നു. അപ്പം ആ അപ്പൻ മരിച്ചുപോയി. പക്ഷേ മക്കളെ നാലുപേരെയും മാമോദിസ പിന്നെ മാമോദിസ കഴിപ്പിക്കുകയും മാമോദിസ ചെയ്യുകയും സഭയിൽ വളർത്തുകയും ചെയ്തു. അപ്പം അങ്ങനെയുള്ള ഒരാൾ സ്വർഗത്തിൽ പോകുമെന്നാണ് പയ്യന് സംശയമുള്ളത്. പയ്യന് വളരെ വിഷ വിഷമത്തോടുകൂടി പോപ്പിനോട് ചോദിക്കുന്നത്. അപ്പോൾ Pope അവിടെ കൂടിയിരുന്ന ആളുകളോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യം? ആളുകളോട് ഈ പയ്യൻ്റെ അനുവാദത്തോടുകൂടി Pope ആളുകളോട് പറയുന്നു, ഇതാണ് പയ്യൻ്റെ പ്രശ്നം, ഇതിൻ്റെ പേരിലാണ് അവൻ കരയുന്നത്, അവൻ്റെ അപ്പൻ സ്വർഗത്തിലെത്തുമെന്ന് സംശയമുണ്ട്. അപ്പോൾ ആ ചുറ്റിലും വരുന്ന ആളുകളോട് Pope ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു നല്ല മനുഷ്യൻ പിന്നെ ഒരു നല്ല മനുഷ്യനെ തള്ളിക്കളയാൻ ദൈവം തീരുമാനിക്കുമോ? അങ്ങനെയായിരിക്കുമോ ദൈവം എന്നാണ് പിന്നെ പാപ്പ ചോദിക്കുന്നത്. അപ്പോൾ അവിടെയുള്ളവരെല്ലാവരും മറുപടി പറഞ്ഞു, ഒരിക്കലും ചെയ്യില്ല, നല്ല മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം തള്ളിക്കളയില്ല. അപ്പോൾ പാപ്പ പറഞ്ഞ മറുപടി അത് തന്നെയായിരുന്നു, കൊച്ചിനോട് പറഞ്ഞ മറുപടിയും ഇത് തന്നെയാണ് എൻ്റെയും മറുപടി. അപ്പോൾ ദൈവത്തെപ്പറ്റി ഉള്ള സ്വർഗത്തെപ്പറ്റി അല്ലേ പിന്നെ ദൈവത്തെപ്പറ്റിയുള്ളൊരു സങ്കല്പമാണ് അവിടെ പാപ്പ പിന്നെ വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, അത് ക്രിസ്ത്യാനികൾക്ക് പിന്നെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ക്രിസ്തുവിലൂടെ അല്ലാതെ രക്ഷയില്ല എന്ന് മാത്രമല്ല, ആ തീയാലും വെള്ളത്താലും പിന്നെ ബാപ്റ്റൈസ് ചെയ്യാതെ, മാമോദിസ മുങ്ങാതെ, പിന്നെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ സ്വർഗത്തിലേക്ക് എത്തത്തില്ല. അപ്പം മറ്റൊരു ഈ രക്ഷ വേറൊരിടത്തുമില്ല. ഇതൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും ഏറ്റവും അടിസ്ഥാന ക്രൈസ്തവ വിശ്വാസമാണ്. പക്ഷെ അതേസമയം തന്നെ മാർപ്പാപ്പ പറയുകയാണ്, നല്ല മനുഷ്യനെ ദൈവം തള്ളിക്കളയുകയുമില്ല. ഇപ്പൊ ഗാന്ധിജിയുടെ കാലത്ത് അന്ന് ഈ ഇവാഞ്ചലിസ്റ്റ് എന്താ സ്റ്റാൻലി ജോൺസൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി വലിയൊരു വിവാദമുണ്ടായിരുന്നു ആ കാലത്ത്. അപ്പോൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഈ മാമോദിസ മുങ്ങുകയും ക്രിസ്തുവിലൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമായിരുന്നു അന്ന്. അപ്പോൾ അന്ന് അത് വലിയൊരു പ്രമാദമായ കാര്യമായിരുന്നു, പിന്നെ ഒരു ഒരു ചർച്ചാ വിഷയമായിരുന്നു. അപ്പോൾ ഈ ആർ എസ് എസ്സുകാരും ഒക്കെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ക്രിസ്ത്യാനി മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ പിന്നെ എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളാരും ദൈവത്തിൻ്റെ മക്കളല്ലേ, അപ്പോൾ അവരാരും ക്രിസ്ത്യാനികളായിട്ടല്ല ജനിച്ചത്, അതുകൊണ്ട് അവരൊന്നും സ്വർഗത്തിൽ പോവില്ലേ, അവർക്കൊന്നും ഇതിൽ അവകാശമില്ല എന്ന് പറയുന്നത് ശരിയാണോ? അപ്പം അതിനുള്ളൊരു നല്ല മറുപടിയാണ്, പിന്നെ നല്ലൊരു ഉദാഹരണമാണ് മാർപ്പാപ്പ പിന്നെ പറഞ്ഞു കൊടുത്തത്. ദൈവ നല്ലൊരു മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന് തള്ളിക്കളയാനാവില്ല, തള്ളിക്കളയില്ല.
അപ്പം ക്രിസ്ത്യാനി ആയതുകൊണ്ട് അത് പിന്നെ അതിന് ഏറ്റവും നല്ല ഉദാഹരണം ബൈബിളിൽ തന്നെയുണ്ട്. പിന്നെ അന്ത്യവിധി നാളിൽ ചെല്ലുന്നു ക്രിസ്ത്യാ പിന്നെ ഈ പിന്നെ എന്താണ് ഈ പിന്നെ കൊള്ളരുതാത്തവരെയൊക്കെ ചിലരെ ഒക്കെ സ്വർഗത്തിലേക്ക് ദൈവം സ്വീകരിക്കുന്നു. അപ്പം വളരെ ഭക്തനും വളരെ പിന്നെ വളരെ കാര്യപ്പെട്ട ഒരാളങ്ങോട്ട് ചെല്ലുന്നു. അപ്പം ദൈവം പറയുകയാണ്, അപ്പം അയാൾ പറയുകയാണ്, ഞാൻ പിന്നെ നിന്റെ നാമത്തിൽ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നിന്റെ നാമത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു, എന്നിട്ട് പിന്നെ നീ എന്നെ സ്വീകരിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ആ വാചകം പിന്നെ നോക്കണം. അപ്പോൾ ദൈവം പറയുന്ന മറുപടി എന്താണ്? ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ നിന്നെ ഞാൻ അറിയുന്നില്ല. അപ്പം ക്രിസ്ത്യാനിയായിരിക്കുന്നതൊന്നുമല്ല, അതുമാത്രമല്ല കാര്യം ഇരിക്കുന്നത്, ദുഷ്ടത പ്രവർത്തിച്ചാൽ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല എന്നാണ് ക്രിസ്തുവും പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ഈ തൊഴുത്തിലല്ലാതെ എനിക്ക് വേറെ തൊഴുത്തും വെഴുത്തി തൊഴുത്തിലും ആടുകളുണ്ട് എന്ന്. അപ്പം ആരെയും തള്ളിക്കളയാനോ തള്ളിക്കളയുന്നതും തള്ളിക്കളയാതിരിക്കുന്നതും അത് ദൈവം തീരുമാനിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ സ്വർഗമെന്ന് പറയുന്നത് അങ്ങനെ ഒരു സ്ഥലമൊന്നുമില്ല എന്ന് ഈ മാർപ്പാപ്പ തന്നെ കൃത്യമായിട്ട് പറഞ്ഞതായിട്ടാണ് ഞാൻ ഞാൻ ഓർക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് നമ്മളും കരുതേണ്ടിയിരിക്കുന്നത്. നമ്മൾ തിരിച്ച് ദൈവത്തിലെത്തുന്നു എന്ന് നമ്മൾ വിചാരിക്കാം. നമ്മൾ എവിടുന്ന് വന്നോ അവിടെ തിരിച്ചെത്തുന്നു എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. ഒരുപക്ഷെ ഈ പിന്നെ ഹിന്ദു മതത്തിലുള്ള ആ ബ്രഹ്മം ബ്രഹ്മത്തിലെത്തിച്ചേരുന്നു, ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നു എന്നുള്ള ആ സങ്കല്പം തന്നെയായിരിക്കാം. അതായിരിക്കാം കൃത്യമെന്ന് തോന്നുന്നു. അതായിരിക്കാം പിന്നെ അതായിരിക്കാം നമുക്ക് വിശ്വസിക്കാൻ കൂടുതൽ എളുപ്പമെന്ന് തോന്നുന്നു. അല്ലാതെ ഒരു സ്ഥലം പിന്നെ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ പല വാസസ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം പിന്നെ ഒരു ആലങ്കാരികമായിട്ടാണോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ളൊരു ഒരു കാര്യമാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായൊരു ധാരണയുമില്ല. ഇനി മാർപ്പാപ്പായെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യമാണ് ഈ L G B T Q, അതായത് ഈ സ്വവർഗ വിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് അവർ സ്വവർഗ വിവാഹം പള്ളിക്കകത്ത് പള്ളിയിൽ നടത്തുന്നില്ല എങ്കിലും അവർക്ക് സ്വവർഗ വിവാഹം നടത്തുന്ന ആളുകൾ, അപ്പം അതൊരു സിന്ന ഒരു പാപമാണ്, അവർ പള്ളിയിൽ പോലും വരാൻ പാടില്ല എന്നാണ് ചില പിന്നെ വൈദികരും ചില പിന്നെ മെത്രാന്മാരും ഒക്കെ പിന്നെ കണക്കാക്കുന്നത്, പിന്നെ പറയുന്നത്. നേരെ മറിച്ച് മാർപ്പാപ്പ പറഞ്ഞത് ഇപ്പം അവർ പള്ളിയിൽ വരികയും അവർക്ക് കുർബാന സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് നിരസിക്കേണ്ട കാര്യമില്ല, നമ്മളത് അംഗീകരിച്ചിട്ടല്ല, പക്ഷെ അവർ കുർബാന സ്വീകരിക്കാനായിട്ട് അവർ പിന്നെ വരുന്നു, അപ്പോൾ അവരെ നമ്മൾ വിലക്കേണ്ടതില്ല എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അപ്പോൾ അതിനെയാണ് ആഫ്രിക്കയിലെ കർദിനാൾ എതിർത്തത്. അത് പറ്റത്തില്ല, ആഫ്രിക്കയിൽ ആ നിയമം അത് നടപ്പാക്കുകയില്ല. കാരണം അവരൊക്കെ ആ ട്രഡീഷണൽ കൂടുതൽ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്ന പാരമ്പര്യ രീതിയിലുള്ള ക്രൈസ്തവ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനാവില്ല. മാർപ്പാപ്പ അതിന് എതിരൊന്നും പറയുകയും ഉണ്ടായില്ല. അപ്പോൾ ആ അവിടെയും മാർപ്പാപ്പ ഈ ആളുകളുടെ മാറ്റത്തിനനുസരിച്ച് ആളുകളെ ആണ് നോക്കുന്നത്, അവരുടെ അവരുടെ മനസ്സിനെയാണ് നോക്കുന്നത്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അവർ അവരുടെ വിശ്വാസവും അവരുടെ ദൈവത്തെ ദൈവ ദൈവത്തോടുള്ള അവരുടെ താല്പര്യവും, അപ്പോൾ അതിനെ നിരസിക്കേണ്ടതില്ല എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അതൊരു വലിയ മാറ്റം തന്നെ. പക്ഷെ അതേസമയം തന്നെ ഇതൊന്നും ഈ വിശ്വാസ സത്യമായിട്ട് സഭയിൽ വലിയ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം പറഞ്ഞാൽ. ഉടച്ചു വാർക്കുകയോ ഒന്നും ചെയ്തില്ല. ഇപ്പം വിവാഹ പിന്നെ വൈദികരുടെ വിവാഹം അതിനൊരു തീരുമാനമെടുത്തില്ല. ഇനി വനിതകൾക്ക് പൗരോഹിത്യം അക്കാര്യത്തിലും ഒരു തീരുമാനമെടുത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം ട്രഡീഷണലായിട്ട് പോകുന്നു. എന്ന് മാത്രമല്ല, ഇപ്പം നമുക്ക് പിന്നെ കാണുന്ന ഒരു പുതിയ ട്രെൻഡ് ഈ ആളുകളിൽ ഇപ്പം അടുത്ത ഒരു അഞ്ച് പത്ത് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തെ വർഷങ്ങളായിട്ട് അഞ്ച് പത്ത് വർഷത്തെ ആയിട്ട് ഈ വിശ്വാസ കാര്യങ്ങളിൽ കൂടുതൽ ആളുകൾ പള്ളികളിലൊക്കെ പോകാൻ തുടങ്ങുകയും പള്ളിയിലൊക്കെ വിശ്വാസം കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്നു. യുവതലമുറയൊക്കെ ആണെങ്കിലും വിശ്വാസമില്ലാതെ വളർന്നിരുന്ന ഒരു തലമുറയിൽ നിന്ന് കുറച്ചുകൂടെ വിശ്വാസമുള്ള ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ ഒരു പ്രതി പ്രതിഫലനമാണ് ഈ അമി ഇലക്ഷനിലൊക്കെ ഈ പിന്നെ റൈറ്റ് വിങ്ങിലേക്ക് ഇലക്ഷൻ ആളുകൾ പിന്നെ പിന്തിരിയുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് തീവ്ര വോക്കിസവും അതുപോലെ തന്നെയുള്ള L G B T Q അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള താല്പര്യത്തിന് പിന്നെ താല്പര്യം വിട്ടിട്ട് മതപരമായ കാര്യങ്ങളിലും മതപരമായ വിശ്വാസങ്ങളിലേക്കും യുവതലമുറയും വരുന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നു. അതുപോലെ തന്നെ ഈ ലത്തീൻ കുർബാന, ലാറ്റിൻ മാസ്, അത് വളരെ ഇപ്പം സംസ്കൃതത്തിൽ പിന്നെ ശ്ലോകം ചെല്ലുന്ന പോലെയാണ് ലത്തീനിൽ, ആളുകൾക്ക് മനസ്സിലായി എന്ന് വരില്ല. അപ്പം അതിനോട് വലിയ താല്പര്യം ഇവിടുത്തെ ആളുകൾ കാണിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നില്ല ലാറ്റിൻ മാസ്, പക്ഷേ ജനങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യം വന്നിരിക്കുന്നു. അത് കുറച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ പല ഈ ഇപ്പം നമുക്കറിയാം ഓം ശാന്തി എന്നുള്ളതിന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഓം പീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യത്യാസപ്പെട്ടു. ആ ശാന്തി എന്നുള്ള പിന്നെ പദം പറയുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ പിന്നെ മികവ്, അതിൻ്റെ ആ ഒരു ഭക്തി നമുക്ക്, അതിൻ്റെ ആ ഒരു പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. എന്ന് പറഞ്ഞ പോലെ ലാറ്റിൻ മാസിനൊക്കെ ഒരു പ്രാധാന്യം പെട്ടെന്ന് കൈവന്നിരിക്കുന്നു പല രംഗങ്ങളിലും പല സ്ഥലങ്ങളിലും. ആ ട്രഡീഷനിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള ആ താല്പര്യം. അപ്പോൾ ഇതാണ് ഫ്രാൻസിസ് മാപ്പായ പാപ്പായുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം ഈ കുടിയേറ്റക്കാരെ എല്ലാം സ്വീകരിക്കാനായിട്ട് ആരെയും പിന്നെ സഹോദരന്മാരാണ് അവര്, പിന്നെ ഈ പിന്നെ എവിടെ നിന്ന് വന്നാലും ഏത് ജാതിക്കാരായാലും ഏത് മതക്കാരായാലും അവരെ തള്ളിക്കളയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നല്ല, കുറേ ആളുകളെ അദ്ദേഹം Vatican ഇലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കുറേ പിന്നെ എത്ര എത്രയോ പേര് കൊണ്ടുപോകാവുന്ന അത്രയും പേര്. അപ്പം അങ്ങനെ അവിടെ മതമോ ജാതിയൊന്നും നോക്കിയല്ല, അവരെല്ലാം മുസ്ലിങ്ങളായിരുന്നു. അപ്പം ആ രീതിയിലാണ് അദ്ദേഹം മനുഷ്യരാശിയെ കണ്ടത്. അങ്ങനെ അങ്ങനെയല്ലാതെ മാർപ്പാപ്പമാർക്ക് കാണാൻ പറ്റാ പറ്റുകയുമില്ലായിരിക്കാം. കാരണം അവർ കമ്പാഷൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ ആളുകളാണ്. അപ്പോൾ അവർക്കത് ആ രീതി രീതിയിലല്ലാതെ കാണാനും ആവില്ല എന്ന് വേണം നമുക്ക് കരുതാനായിരിക്കാം കരുതാനായിരിക്കുന്നത്. എന്തായാലും മാർപ്പാപ്പായുടെ അന്ത്യം തന്നെ പിന്നെ വളരെ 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 മഹത്വപൂർണമായതായി തോന്നുന്നു. ആ അവസാന നിമിഷം ആ ഈസ്റ്റർ ദിനത്തിൽ വന്നു, ആ ലോകത്തെ മൊത്തം ആശീർവദിച്ചു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം അതിൻ്റെ അദ്ദേഹത്തിൻ്റെ നേഴ്സിനെയാണ് നേഴ്സിനോടാണ് പിന്നെ നന്ദി പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകളെന്നാണ് ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അവിടെ നന്ദി പറഞ്ഞു. അതിനുശേഷം പെട്ടെന്ന് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ്, കുറേ ആഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം ഇപ്പം തന്നെ മരിച്ചു പോകുമെന്നുള്ളൊരു ധാരണ പൊതുവിലുണ്ടായിരുന്നു, ലോകത്തെങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും സംഭവിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം സുഖപ്പെട്ടു എന്ന് കരുതി കരുതിയിരിക്കുമ്പോഴാണ് മരിക്കുന്നത്. ഇനി ഈ സഭയിലുണ്ടാവുന്ന ഈ മാറ്റങ്ങൾ, ഈ ഇനിയുള്ള മാറ്റങ്ങളിൽ എന്തൊക്കെയാണ് സഭയിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്നാണ് ഇനി നമുക്ക് കാത്തിരിക്കേണ്ടത്. പുതിയ ആളുകൾ വരുന്നത്, പുതിയ മാർപ്പാപ്പ ആരായിരിക്കും? അപ്പോൾ പ്രധാനമായിട്ടുള്ള കാര്യം, ഈ കഴിഞ്ഞ മൂന്ന് മാർപ്പാപ്പമാരും ഇറ്റലിക്കാരല്ല. ഏകദേശം ഒരുപാട് വർഷത്തോളം, ഏത് ആയിരം വർഷത്തോളം, ഏകദേശം ആയിരം എണ്ണൂറോ വർഷത്തോളം ഇറ്റലിക്കാർ മാത്രമായിരുന്നു മാർപ്പാപ്പമാരായിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് മാർപ്പാപ്പമാരും പിന്നെ ജോൺ പോൾ രണ്ടാമൻ പോളണ്ടുകാരനായിരുന്നു, ബെനഡിക്റ്റ് പാപ്പ ജർമ്മൻകാരനായിരുന്നു, ഈ പിന്നെ ഫ്രാൻസിസ് പാപ്പ അർജന്റീനക്കാരനാണ്, പക്ഷേ ഇറ്റാലിയനാണ്, ഇറ്റാലിയൻ വംശജനാണ്. അപ്പം ഇറ്റലിക്കാരൻ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇറ്റലിക്കാരൻ ഒരാൾ പിന്നെ പിന്നെ വീണ്ടും പോപ്പാകും എന്നുള്ളൊരു ധാരണ പരക്കെ ഉണ്ട്. പക്ഷേ ഈ പോപ്പുമാർ ഒരുപാട് വർഷം ഇരിക്കരുതെന്നുള്ളൊരു ധാരണയും Pope പിന്നെ മാർപ്പാപ്പമാർക്ക് ഈ കർദിനാൾമാർക്കിടയിൽ തന്നെയുണ്ട്. കാരണം ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ വളരെ വർഷങ്ങളോളം, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അമ്പത്തേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരുപാട് വർഷം അദ്ദേഹം മാർപ്പാപ്പായി ഇരുന്നു. നേരെ മറിച്ച് മാർപ്പാപ്പമാർ ഒരു പതിനഞ്ചും ഇരുപതും വർഷത്തിൽ കൂടുതലൊന്നും പോകരുത് എന്നുള്ള ഒരു ചിന്താഗതിയും പിന്നെ പരക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ആരുടെ ആർക്കായിരിക്കും നറുക്ക് വീഴുക എന്ന് പറയാനാവാത്ത ഒരവസ്ഥയാണ്.